bigboss malayalam season 7-ൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായൊരു സംഭവമായിരുന്നു ആദിലയും നൂറയും തങ്ങളുടെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് ലക്ഷ്മി പറഞ്ഞത്. അന്ന് ഇതിനെതിരെ നിരവധി വിമർശനങ്ങളാണ് ലക്ഷ്മിക്ക് ലഭിച്ചത്. ലാലേട്ടൻ പോലും ലക്ഷ്മിയെ വിമർശിച്ചു, കടുത്ത ഭാഷയിൽ തന്നെ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസവും ലക്ഷ്മിയുടെ അമ്മ ഫാമിലി വീക്കിൽ വന്നപ്പോൾ ആദിലയും നൂറയും സിറ്റൌട്ട് വരെ പ്രവേശനമുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അത് വീണ്ടും ലക്ഷ്മി ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനെതിരെയും ആദില നൂറ കൂട്ടുകെട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായ ഷാനവാസും അനുമോളും പ്രതികരിച്ചു. ഷാനവാസിനും അനുമോൾക്കുമെതിരെ കടുത്ത ഭാഷയിൽ രംഗത്തെത്തിയിരിക്കുകയാണ് റിയാക്ഷൻ വ്ളോഗറായ ഷെഫീന ബീവി. അനുമോളുടെ വീട്ടിലാണ് ഇങ്ങനൊരു സംഭവം നടന്നതെങ്കിൽ നീ അംഗീകരിക്കുമോ എന്നും ഷാനവാസ് നിന്റെ മകളാണ് ഇങ്ങനെ ഒരു ലെസ്ബിയന്റെ കൂടെ വിവാഹം കഴിക്കുന്നതെങ്കിൽ നീ അത് അംഗീകരിക്കുമോ എന്ന് ഷെഫീന ബീവി ചോദിക്കുന്നു. നിന്റെ മകളെ വളർത്തി ഒരു ലെസ്ബിയനെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നാണ് ഷാനവാസിനോട് ഷെഫീന ബീവി പറയുന്നത്. ഷാനവാസിന്റെ ഭാര്യ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിന്റെ മകളെ വളർത്തിയൊരു ലെസ്ബിയന് തന്നെ വിവാഹം കഴിച്ചു കൊടുക്കണം. വാപ്പ അതിനെ അംഗീകരിക്കുന്ന ആളാണ്. ലക്ഷ്മിയുടെ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞെങ്കിൽ സ്വന്തം വീട്ടിലൊന്ന് കയറാൻ ആദിലയോടും നൂറയോടും പറയണം. അതിനൊരിക്കലും അവർക്ക് കഴിയില്ല. ലക്ഷ്മി പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ധൈര്യമുണ്ടോ ആദിലയുടെയും നൂറയുടെയും വീട്ടിൽ പോയെന്ന് സംസാരിക്കാൻ? അവരനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയാമോ? അവർ കുറച്ച് നന്നായി നിന്നോട് പെരുമാറിയെന്ന് പറഞ്ഞു. ഇതെന്താണ് സംഭവമെന്ന് നിനക്കറിയാമോ? നിന്റെ ഭാര്യയെ തന്നെ ആദിലയ്ക്ക് നീ കെട്ടിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അവൾ കൊണ്ടുപോയി ഉപയോഗിക്കട്ടെ. നീ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണല്ലോ എന്നും കടുത്ത ഭാഷയിലാണ് ഷെഫീന ബീവി വിമർശിച്ചത്. ലക്ഷ്മിയുടെ വീട്ടിൽ അവരെ കയറ്റില്ല എന്ന് പറയാൻ എല്ലാ അവകാശവും ലക്ഷ്മിക്കുണ്ട്. അതിലവൾ ഉറച്ചു നിൽക്കുന്നു. 99% ആളുകളും അവൾക്കൊപ്പമാണെന്ന് അറിയാതെയാണ് നീ തുള്ളുന്നതെന്ന് ഷെഫീന ബീവി പറയുന്നു. 10 വോട്ടിനു വേണ്ടിയല്ലേ നീ ഇങ്ങനെ സ്വന്തം അസ്തിത്വത്തെ പോലും പണയപ്പെടുത്തി അവിടെ നിൽക്കുന്നതെന്ന് രൂക്ഷമായ ഭാഷയിലാണ് ഷാനവാസിനെതിരെ ഷെഫീന ബീവി പ്രതികരിച്ചത്. ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് പോലും ഇവരുടെ ഈ ബന്ധത്തെ അംഗീകരിക്കുന്നില്ല. എന്റെ വീട്ടിലാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ എന്റെ അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ ആളുകൾ പോലുമുണ്ട്. എത്ര തെളിവുകൾ നിനക്ക് വേണമെന്നാണ് ചോദിക്കുന്നത്. നീ ഇവരെ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്ത്. നിന്റെ മകൾ അത് കണ്ട് വളരട്ടെ, അത് കണ്ട് പഠിക്കട്ടെ. എന്നിട്ട് നിന്റെ മകൾ ഒരു ലെസ്ബിയനെ വിവാഹം കഴിക്കട്ടെ. അത് കണ്ടാലേ നിനക്ക് സമാധാനമാകൂ എന്നും ഷെഫീന ബീവി പറഞ്ഞു. നിന്റെ വീട്ടിലേക്ക് ആര് വരുന്നു എന്നുള്ള അനുമോളുടെ ലക്ഷ്മിയോടുള്ള ചോദ്യത്തിനെതിരെയും ഷെഫീന ബീവി പ്രതികരിച്ചു. എന്നാൽ നിന്റെ വീട്ടിൽ അവരെ വിളിച്ചുകൊണ്ടുപോകൂ. ബിഗ് ബോസ് ഹൗസിനകത്തിരുന്ന് പേടിച്ച് നീ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളല്ല സംഭവം. പുറത്തിറങ്ങി നന്നായി അന്വേഷിച്ചിട്ട് മാത്രം നീ ഒരു കാര്യം പറയാവുള്ളൂ. നിന്റെ വീട്ടിൽ നീയോ നിന്റെ ചേച്ചിയോ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നിന്റെ അച്ഛനും അമ്മയും കെട്ടിത്തൂങ്ങിച്ചാവുമായിരുന്നു. അതിനകത്ത് നീ എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാണിച്ചെങ്കിൽ പോലും പുറത്തിറങ്ങുമ്പോൾ നിന്റെ അച്ഛനും അമ്മയും കാണില്ല. അതെനിക്ക് ശക്തമായി പറയാൻ കഴിയും. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണ്. രണ്ട് വീട്ടുകാരെയും ഉപേക്ഷിച്ച് അവരെ സൊസൈറ്റിയുടെ മുന്നിൽ കുറ്റക്കാരാക്കിയ രണ്ട് വ്യക്തികളാണ് ആദിലയും നൂറയും. സ്വന്തം അച്ഛൻ തന്റെ ശരീരം ഉപയോഗിച്ചു എന്ന് പറഞ്ഞ കള്ളിയാണ് ആദില. അങ്ങനെ പറഞ്ഞത് കള്ളത്തരമാണ്. അങ്ങനെ ഒരു ഭാഗം അദ്ദേഹത്തിനില്ല എന്നുകൂടി ഓർക്കണം. കാരണം അദ്ദേഹം അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇവൾ കേസാണ് കൊടുക്കേണ്ടത്. വ്യഭിചരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനെ സ്വന്തം തന്ത തന്റെ ശരീരം ഉപയോഗിച്ചു എന്ന് പറഞ്ഞ കള്ളത്തരമാണ് അവൾ ചെയ്തത്. മക്കളില്ലാത്തൊരു ഉമ്മയ്ക്ക് വർഷങ്ങളുടെ കാത്തിരിപ്പിന്റെ ഉണ്ടായൊരു മകളാണ് നൂറ. മകൾ എന്ത് തെറ്റ് ചെയ്താലും കൂടെ നിൽക്കുന്നൊരു ഉമ്മയായിരുന്നു അവർ. അതിന്റെ പേരിൽ സ്വന്തം സഹപാഠികൾ പോലും അവരെ ശപിച്ചിട്ടുണ്ട് എന്ന് നൂറയുടെ കൂടെ പഠിച്ച കുട്ടികൾ പോലും പറയുന്നുണ്ട്.
എവിടെ വേണമെങ്കിലും സാക്ഷി പറയാൻ പോലും തയ്യാറാണ് ആ കുട്ടികൾ. അത്രയും തന്റെ കുടുംബങ്ങളെ അവഹേളിച്ചിറങ്ങിപ്പോയ ആളുകളാണ് ഈ രണ്ട് വ്യക്തികൾ. ഇവരെ വീട്ടിലേക്ക് കയറ്റാൻ വേണ്ടി ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെന്റിനെ നിങ്ങൾ മാറ്റിപ്പിക്കാൻ വേണ്ടി ലക്ഷ്മിക്കെതിരെ നിങ്ങൾ കുതിര കയറുന്നതിന് പുറത്തൊരു അംഗീകാരവും കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. സ്വന്തം കുടുംബത്തെ തള്ളിപ്പറഞ്ഞിട്ട് അമ്മ ഞങ്ങളെ കൊന്നാൻ വേണ്ടി ആളിനെ വിട്ടു എന്ന് കള്ളം പറഞ്ഞ വ്യക്തിയാണ് നൂറ. എന്നിട്ട് ഇവിടെ വന്ന് അനിയത്തിമാരെ കാണണമെന്ന് വെറുതെ വാചകമടിക്കുന്നു. ഇനിയും 3 സഹോദരങ്ങൾ ഇവർക്കുണ്ട്. അവരെ പൊന്നുപോലെയാണ് അവരുടെ വീട്ടുകാർ നോക്കുന്നത്. അവരുടെ ജീവിതം, അവരുടെ സോഷ്യൽ ലൈഫ് എല്ലാം നശിപ്പിച്ചിട്ട് തങ്ങൾക്ക് മാത്രം എല്ലാം നേടണമെന്നുള്ള വൃത്തികെട്ട ചിന്താഗതിയുള്ള രണ്ട് വ്യക്തികളാണിവർ. ഇവർ കാരണം ഇവരെ അംഗീകരിക്കുമ്പോൾ ഇവർ കാരണം ബുദ്ധിമുട്ടിയ കുടുംബത്തിനും കൂടി ഷാനവാസ് മറുപടി പറയണമെന്നും ഷാനവാസിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പാനാണ് തനിക്ക് തോന്നുന്നതെന്നും ഷെഫീന ബീവി വളരെ രൂക്ഷമായ രീതിയിൽ മറുപടി പറഞ്ഞു. മോഹൻലാൽ പോലും ഇവരെ വീട്ടിൽ വിളിച്ച് കയറ്റുമെന്ന് പറഞ്ഞെങ്കിലും ഒരിക്കലും അയാളുടെ മകൾ ഇങ്ങനെ ചെയ്താൽ മനസ്സുകൊണ്ടൊരിക്കലും ഇത് അംഗീകരിക്കില്ല എന്നെനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. സമൂഹത്തിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് പോലും ഭീഷണിയാണ് ഈ രണ്ടെണ്ണം. എന്നാൽ ഇന്നത്തെ ദിവസം ആദിലയോട് കൂടിയിരുന്ന് ഷാനവാസ് സംസാരിക്കുന്നൊരു കാര്യമുണ്ട്. എന്റെ മക്കൾ നിങ്ങളെപ്പോലെ ആയാൽ ഞാൻ തള്ളിക്കളയില്ല. എനിക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാനൊരു സാധാരണക്കാരനായ വ്യക്തിയാണ്. ഞാൻ അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ മാക്സിമം ശ്രമിക്കും. എന്നിട്ടും അവർക്ക് മനസ്സിലായില്ല, സ്വന്തം തീരുമാനവുമായി മുന്നോട്ട് പോകുകയാണ് അവരുടെ തീരുമാനമെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഞാൻ അവരെ ഭ്രഷ്ട് കൽപ്പിക്കില്ല, ഞാൻ അവരെ തള്ളിക്കളയില്ല, എന്തായാലും എന്റെ ചോരയല്ലേ എന്നാണ് ഷാനവാസ് പറഞ്ഞത്. എന്നാൽ ഇതൊക്കെ ഷാനവാസിന്റെ വെറും നാടകമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് ഇങ്ങനെ ഈ കോംബോ പുറത്ത് വലിയ ഹിറ്റാണെന്നാണ് ഷാനവാസ് വിചാരിക്കുന്നത്. എന്നാൽ പ്രേക്ഷകർ ഒന്നടങ്കം ആദില നൂറ ഷാനവാസ് കൂട്ടുകെട്ടിനെ വിമർശിക്കുകയാണ് ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിന്റെ കുടുംബം യാഥാസ്ഥിതിക മുസ്ലിം കുടുംബമാണ്. ഒരിക്കലും അവർ ഇങ്ങനെ ഒരു കാര്യം അംഗീകരിക്കില്ല. പുറത്തിറങ്ങിയാൽ ഷാനവാസ് പോലും തന്റെ അഭിപ്രായം മാറ്റി പറയുമെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത്.